ഇപ്പച്ചിക്ക് കെട്ടി കൊണ്ടാ.
അമ്പിക്കുട്ടിയേ, അമ്പിക്കുട്ടി, ഞാൻ പുതിയ വാച്ച് കാണിച്ചു കൊടുത്താ.
സൂപ്പറാണല്ലോ.
നമ്മുടെ കറങ്ങണ വാച്ചാണ് ഗൈസ്, കറങ്ങണ വാച്ച്.
എല്ലാവരും കണ്ടോളി ഗൈസ്, എന്റെ അമ്രിക്കുട്ടിന്റെ ഇതും അല്ലേ? സൂപ്പർ വാച്ച്.
അവിടെ കറക്കിയാ കറക്കിയാ നോക്കട്ടെ.
അയ്യവാ, സൂപ്പറാട്ടോ.
ഇനി എന്താ ചെയ്യാ? ലൈറ്റ് എത്തുവോ?
സൂപ്പർ. ഇനി ലൈറ്റ് കത്തി കറക്കിയാ.
കറക്കിയാ നോക്കട്ടെ.
സൂപ്പർ.
കൂടെ പോയി.
നീ ലൈറ്റ് കത്തി, ലൈറ്റ് കത്തിച്ച് കറക്കി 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 കറക്കി.
ഇതാരാ വാങ്ങി തന്നേ?
ഇപ്പാച്ചി.
ഇപ്പ വാച്ചി.
പക്ഷേ മാറ്റല്ലേ?
ആരാ ഇത്? ആരാ?
ഇപ്പച്ചിയല്ലല്ലോ. ആരാ വാങ്ങി തന്നേ?
ഇപ്പ.
ആ, ഇപ്പ.
ഇപ്പച്ചിയല്ല.
അല്ല.
ഇതാരതിന്റെ മുകളില് ഒരു ചെറിയൊരു താത്ത?
താത്ത, എന്റെ താത്ത.
എന്റെ താത്തേ? എനിക്ക് താത്ത ഉണ്ടോ?
അല്ല, ടൈമില്ല.
നിങ്ങളറിയാ.
കൈവയ്യ.
വാച്ചിന് ടൈമില്ല, സമയം കാണൂല. അവിടെ
സൂപ്പർ.
സമയം ഇപ്പൊ എത്രയായി നോക്കട്ടെ.
ടൈം എത്ര കിട്ടേ?
ടൈം എത്രയായി?
ഉണ്ട്.
സമയം ഇത് കാണില്ല.
രണ്ടോ?
5:42.
ആ, 5:42 ആയല്ലേ?
എന്റെ കൂട്ടാട്ടെ.
ആ, കുട്ടികളി.
ആ, നീ കറക്കിയാ? വാവ്, അമ്മയ്ക്ക് ഇഷ്ടായോ വാച്ച്?
ആ, ഇപ്പൊ
സൂപ്പറാട്ടോ. ഇപ്പച്ചി നെട്ടി നോക്കിയാലോ?
ആ.
നോക്കട്ടെ, ഊരിയ.
ഒരു ചത്ത കെട്ടി.
ഏ?
ഒരു ചത്ത കെട്ടി.
ഇപ്പച്ചി ഒറ്റക്കോ? അമ്മ കെട്ടി കൊണ്ടാ.
വെള്ളക്കുട്ടിയാവണോ ചോദിക്കാ.
പച്ചില്ലേ?
ചോദിക്കാ മുത്തേ, വെള്ളക്കുട്ടിയാവണോ ചോദിക്കാ.
വാ.
ഏ, വാ വാ.
ഇത് ഇട്ടിട്ടു. സമയം കാണിച്ചുതരാം.
കെട്ടേ.
ഇനി ഇത്.
ഇപ്പച്ചിക്ക് കൊള്ളുണ്ട് കേട്ടോ.
ആ. ഇത് ഇട്ടിട്ട്.
കത്തിച്ചത് എങ്ങനെ കത്തിക്കല്? സൂപ്പർ. ഇങ്ങനെ
ഓഫാക്കട്ടെ. ഓ,
കറങ്ങി. അടിപൊളി അടിപൊളി.
വീട്ടിൽ പോട്ടെ.
സൂപ്പർ.
ഒന്ന് സമയം കാണും.
ആ, എത്ര ടൈം?
ഉണ്ട്.
2 മണിയായല്ലേ? ഓക്കെ. എമോ പി എമ്മോ?
എമ്മ പി എം.
എമോ പി എമ്മോ. കറക്കിയ. സൂപ്പർ.
ബ്യൂട്ടിഫുൾ.
ഓക്കെ.
അത് വേണ്ട, അത് വേണ്ട. ഇത് താത്തല്ലേ? ഇത് താത്തേ.
ഇത് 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 ഏതോ താത്ത.
തന്നെ.
മുടി കണ്ട് മുടി വെട്ടിന്.
മുടിയൊക്കെ ഉണ്ടല്ലേ?
മുടി വെട്ടിന്.
കിട്ടിയോ?
ഇതിവ് കത്തുണ്ട്.
നിന്റെ വാച്ച് ഇഷ്ടായോ ചോദിക്കാ.
ഏ?
നിന്റെ വാച്ച് ഇഷ്ടായോ ചോദിക്കാ.
കഴിച്ചിട്ട് അവിടെ നിന്നോട്ടെ.
ചോദിച്ചേ അമ്പിന്റെ.
ഇപ്പച്ചി കെട്ടിക്കോളതി, ഇപ്പച്ചി എടുത്തോളാ കേട്ടോ. ഞാൻ എടുക്കല്ലേ? ഇപ്പച്ചി എടുക്കല്ലേ?
എന്ത്?
ഈ വാച്ച് ഇപ്പച്ചി എടുത്താലോ?
ഞാൻ എനിക്ക് പോകുമ്പോ കിട്ടാറില്ല.
എനിക്ക് വേണ്ട പോണേനി.
ഞാൻ കൂടെ ഇങ്ങനെ രാത്രി പോകുള്ളൂ.
രാത്രി പോവുള്ളൂ. ഇത് ഇപ്പച്ചി എടുത്താലോ?
എന്താ?
ഏ?
എന്താ?
ഇപ്പച്ചി എടുക്കാ.
ഞാൻ ഊരിക്കാളാ, അയ്യാ പച്ചി എടുക്കൂ. ഊരാൻ പറയും.
എന്നാ ഊരിയരാ, ഇപ്പച്ചി ഊരിയരാ, ഇപ്പച്ചി ഊരിയരാ, ഇപ്പച്ചി ഊരിയരാ.
വാച്ച് ഇഷ്ടായോ ചോദിക്കാ.
വാച്ച് സൂപ്പർ, അടിപൊളി, ഒരു രക്ഷിക്ക.
നിങ്ങളോട് ആരാ ചോദിച്ചേ?
കണ്ണാട കഴിച്ച.
കണ്ണാട കഴിച്ചു.
വാച്ച് ഇഷ്ടായോ ഫ്രണ്ട്സ് എന്ന് ചോദിക്കാ.
ബാക്കി ഇഷ്ടയോ?
വാച്ച് ഇഷ്ടമായില്ലെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിച്ചാൽ മതി.
ബാക്കി ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒക്കെ അയച്ചായി.
ആ.